ആലപ്പുഴയിൽ പക്ഷിപ്പനിയെ തുടർന്ന് ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഒൻപത് പക്ഷികളെ കള്ളിംഗ് നടത്തി. പ്രഭവകേന്ദ്രങ്ങളുടെ പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ മുട്ട, മാംസം എന്നിവയുടെ വിൽപ്പനയ്ക്കും നിരോധനമുണ്ട്. ആലപ്പുഴ ജില്ലയിലെ വിവിധ പഞ്ചായത്തുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് പത്ത് കിലോമീറ്റർ ചുറ്റളവിൽ വരുന്ന പത്തനംതിട്ട ജില്ലയിലെ തിരുവല്ല താലൂക്കിലെ നിരണം, കടപ്ര, പെരിങ്ങര പഞ്ചായത്തുകൾ സർവൈലൻസ് സോണിൽ ഉൾപ്പെട്ടതിനാൽ ഇവിടെ താറാവ്, കോഴി, കാട, മറ്റു വളർത്തുപക്ഷികൾ എന്നിവയുടെ ഇറച്ചി, മുട്ട, ഫ്രോസൺ മീറ്റ്, മറ്റു പക്ഷി ഉൽപ്പന്നങ്ങൾ, കാഷ്ടം എന്നിവയുടെ ഉപയോഗവും വിപണനവും പക്ഷികളുടെയും പക്ഷി ഉൽപ്പന്നങ്ങളുടെയും കടത്തലും ഡിസംബർ ഇരുപത്തിയെട്ട് മുതൽ ഏഴ് ദിവസത്തേക്ക് നിരോധിച്ചു. ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണന്റേതാണ് ഉത്തരവ്. ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർ സ്ക്വാഡ് രൂപീകരിച്ച് പരിശോധന നടത്തണം. തിരുവല്ല തഹസിൽദാർ നിരോധനം ഉറപ്പാക്കണം. നിരോധിത മേഖലയിൽ നിരോധിത ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ചുള്ള ഭക്ഷ്യവിഭവങ്ങൾ വിൽപ്പന നടത്തുന്നില്ലെന്ന് ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷാ ഓഫീസറെ ചുമതലപ്പെടുത്തി. ഇതിനിടെ രോഗബാധ സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആലപ്പുഴയിൽ ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി ഒൻപത് പക്ഷികളെ കള്ളിംഗ് നടത്തി. News desk.